പിണറായി വിജയനും സർക്കാരിനും കെ സുധാകരൻ എന്ന KPCC അധ്യക്ഷനെ തൊടാൻ കഴിയില്ല. ഉണ്ട തൊണ്ടയിൽ കൊണ്ടു നടക്കുന്ന EP ജയരാജൻ ഇനി അങ്ങനെ തന്നെ ഇരിക്കും. അതായത് EP ജയരാജനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ KPCC അധ്യക്ഷൻ കെ സുധാകരനെ കുറ്റവിമുക്തനാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ കേരളം നൽകിയ ഹർജി തള്ളിയിരിക്കുന്നു. ജസ്റ്റിസുമാരായ വിക്രം നാഥ്, PB Varale എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി തള്ളിയത്. രാഷ്ട്രീയ കേസ് മാത്രമാണ് ഇതെന്നും അതിൽ കൂടുതലായി മറ്റൊന്നും ഇതിലില്ല എന്നും കോടതി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇത് 30 വർഷം മുൻപ് നടന്ന സംഭവമാണ്. രാഷ്ട്രീയപരമായ കേസുകളോട് കോടതിക്ക് അനുകൂല സമീപനമില്ലെന്നും ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. കുറ്റവിമുക്തനാക്കപ്പെട്ടത് ഉന്നത രാഷ്ട്രീയ നേതാവാണെന്ന് സർക്കാർ അഭിഭാഷകർ ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇപ്പോൾ കേരളം ഭരിക്കുന്നത് ആരാണെന്നായിരുന്നു സുപ്രീം കോടതി ചോദിച്ചത്. വധശ്രമ കേസിലെ ഗൂഢാലോചന നടന്നത് തിരുവനന്തപുരത്ത് വെച്ചാണെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ S നാഗമുത്തുവും സ്റ്റാൻഡിംഗ് കോൺസൽ ഹർഷദ് V ഹമീദും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇങ്ങനെ അഭിഭാഷകരെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഓരോ കേസിനും കേരളത്തിൽ കൊന്നു തള്ളിയ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, BJP അടക്കമുള്ള പാർട്ടികളുടെ പ്രവർത്തകരെ കൊന്നു തള്ളിയപ്പോൾ ആ കൊലയാളികളെ രക്ഷിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവിട്ട് അഭിഭാഷകരെ കൊണ്ടുവന്ന നേതൃത്വവും സർക്കാരുമാണ് കേരളത്തിൽ ഇന്ന് CPM-നുള്ളത്. അവരാണ് ഇപ്പോൾ 30 വർഷം മുമ്പ് നടന്ന ഒരു വെടിവെപ്പ് കേസുമായി ബന്ധപ്പെട്ട് കെ സുധാകരനെ 30 വർഷത്തിന് ശേഷം കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ അഭിഭാഷകരെ കൊണ്ടുവന്നിരിക്കുന്നത്. അതും സുപ്രീം കോടതി എടുത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞിരിക്കുന്നു. ഇതിന് വ്യക്തമായ തെളിവുകളുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അതിനാൽ വധശ്രമ കേസ് ആന്ധ്രയിൽ കോടതി കേട്ടുവെങ്കിലും വധശ്രമ കേസിലെ ഗൂഢാലോചന പരിഗണിക്കേണ്ടത് കേരളത്തിലെ കോടതിയാണെന്ന് അഭിഭാഷകർ വാദിച്ചുകൊണ്ടിരുന്നു. എന്നാൽ കേസിന്റെ കാലപ്പഴക്കം ചൂണ്ടിക്കാട്ടി ആവശ്യം കോടതി അങ്ങോട്ട് തള്ളിക്കളഞ്ഞു. ചില വിധിന്യായങ്ങൾ കോടതി പരിഗണിക്കണമെന്ന് സീനിയർ അഭിഭാഷകൻ നാഗമുത്തു ചൂണ്ടിക്കാട്ടിയപ്പോൾ അതെല്ലാം മറ്റൊരവസരത്തിൽ പരിഗണിക്കാമെന്ന് കോടതി വ്യക്തമാക്കി. അത് കോടതിക്ക് തന്നെ വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. ഇങ്ങനെ വളരെ സീനിയറായ അഭിഭാഷകന്മാരെ ലക്ഷങ്ങൾ കൊടുത്ത് കൊണ്ടുവന്ന് കേരളത്തിന്റെ ഖജനാവിൽ നിന്നും സർക്കാരാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ആ സർക്കാർ കൊടുക്കുന്ന പണം സാധാരണക്കാരന്റെ നികുതി പണമാണ്. ഇങ്ങനെ സാധാരണക്കാരന്റെ നികുതി പണമെടുത്ത് കോൺഗ്രസിന്റെയും മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കന്മാരെ കൊടുക്കാൻ വേണ്ടി സർക്കാർ ചെലവിടുമ്പോൾ അതിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്ന് സുധാകരന്റെ കേസ് തള്ളിക്കളഞ്ഞത്. സുധാകരനെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ EP ജയരാജനും ഇനി സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി എത്ര ആളുകൾ ഒന്നിച്ചിരുന്ന് പ്രതിഷേധിച്ചാലും കേസ് കൊടുത്താലും കെ സുധാകരൻ ഇതിൽ നിരപരാധിയാണെന്ന ചുരുക്കത്തിലേക്കാണ് കോടതിയടക്കം എത്തിച്ചേരുന്നത്. ഇത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ സുധാകരന് കോടതിയിൽ നിന്ന് കിട്ടിയ ആശ്വാസം കോൺഗ്രസ് പാർട്ടിക്കും വലിയ ആശ്വാസം തന്നെയാണ്.